ഹലോ, നമുക്ക് മത്തി മപ്പാസ് വെച്ചിട്ട് അപ്പം എന്താ, നമ്മൾ ഉള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മല്ലിപ്പൊടി, മുളക് പൊടി. ഇനി നമ്മളൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള നമ്മുടെ മത്തി ഇതുപോലെ നമുക്ക് നിരത്തി വെച്ച് കൊടുക്കാം. നമ്മൾ മത്തിയെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ചെറിയുള്ളിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഒരിക്കലും നമ്മൾ സബോള യൂസ് ചെയ്യരുത്, നമ്മൾ ചെറിയുള്ളി തന്നെ എടുക്കണം. അപ്പോൾ അതും ഇങ്ങനെ ഒന്ന് വിതറി കൊടുത്തു. പിന്നെ നമുക്ക് എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക്, ഇവിടെ ഞങ്ങൾ 5 പച്ചമുളക് എടുക്കും. നമ്മൾ ഇതിനകത്ത് വേറെ എരിവൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും. പിന്നെ നമുക്കിതിനകത്തോട്ട് ഞാൻ പറഞ്ഞു മുളക് പൊടി നമ്മളൊരു അര സ്പൂണേ ഇട്ടിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ ഇടേണ്ട മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഇച്ചിരി കുറേയേറെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനകത്തോട്ട് നമുക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ നമുക്ക് ഇതിനകത്തോട്ട് ലാസ്റ്റായിട്ട് കുറച്ച് എണ്ണയും കൂടി ഒഴിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇതിന്റെ മണ്ടേ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗവിലോട്ട് വെക്കാം. അത് ചെറുതായിട്ടൊന്ന് തിളയ്ക്കാൻ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം എന്താ നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് അടിപൊളിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഈ തേങ്ങാപ്പാലൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നോട്ടെ. എന്നിട്ട് നമുക്കിതിനകത്ത് ലാസ്റ്റായിട്ട് കുറച്ച് എണ്ണയും കൂടി ഊറ്റി കൊടുക്കാം. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ മപ്പാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം മസ്റ്റ് ട്രൈ ആണ്. Okay, bye.